നമസ്കാരം. ഇറാനിലെ ആണവ നിലയങ്ങൾ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ആക്രമിച്ച ഘട്ടത്തിൽ അന്ന് പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇസ്രയേലിന് നേരിട്ട് തന്നെ ഈ ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിക്കാമായിരുന്നില്ല, പിന്നെ എന്തുകൊണ്ടാണ് അമേരിക്കയുടെ സൈനിക സഹായം തേടിയത് എന്ന്. അതിനുള്ള ഉത്തരവും അന്ന് തന്നെ ലഭിച്ചിരുന്നു. അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ വിക്ഷേപിച്ച ബോംബുകൾ അവ അതീവ മാരക പ്രഹര ശേഷിയുള്ളതാണ്. ഭൂമിക്കടിയിൽ ഏതാണ്ട് മുന്നൂറടി താഴ്ചയിലാണ് ഇറാൻ അവരുടെ ഫോർദോ ആണവ നിലയം നിർമ്മിച്ചിരുന്നത്. ഇത് തകർക്കണമെങ്കിൽ ഇതിനായി നിർമ്മിച്ച വളരെ സങ്കീർണമായ പ്രത്യേകതകളുള്ള ബോംബുകൾ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഇതിനായി അമേരിക്ക ബോംബുകൾ നേരത്തെ തന്നെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. G B U fifty seven ഇനത്തിൽപ്പെട്ട മാസീവ് ഓർഡിനൻസ് പെനട്രേഷൻ ബോംബുകളാണ് ഇതിനായി അവർ ഉപയോഗിച്ചിരുന്നത്. മാസീവ് ഓർഡിനൻസ് പെനട്രേഷൻ ബോംബുകളെന്ന് പറയുമ്പോൾ ഇത് അതീവ ശക്തിയുള്ളതാണ്. ഭൂമിക്കടിയിലേക്ക് എത്ര ആഴത്തിൽ വേണമെങ്കിലും ഈ ബോംബുകൾ അവർക്ക് ഇടാൻ കഴിയും. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുള്ളത്, ഇത് അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾക്ക് മാത്രമേ ഈ ബോംബുകൾ വഹിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അമേരിക്ക ഇസ്രായേലിന് ഇത്തരത്തിലുള്ള വിമാനങ്ങൾ നേരത്തെ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ബോംബുകൾ ഇസ്രായേലിന് സ്വന്തമാക്കിയാലും അവർക്ക് ഒരു കാരണവശാലും ഇത് ഇടാനുള്ള സംവിധാനമില്ല. ഇതിന് അമേരിക്കൻ വിമാനങ്ങൾ തന്നെ വേണ്ടി വരും. ഇപ്പോൾ ഇതിനൊരു പരിഹാരമാകാൻ പോവുകയാണ്. അമേരിക്കയിലെ രണ്ട് റിപ്പബ്ലിക്കൻ സെനറ്റർമാർ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് അടിയന്തരമായി നേരത്തെ അമേരിക്ക ഫോർദോ ആണവ നിലയം തകർക്കാനായി ഉപയോഗിച്ചിരുന്ന ബി ടു യുദ്ധവിമാനവും അതുപോലെ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളും നൽകണമെന്ന്. അതിന് ഇത് രണ്ടും കൈവശമുണ്ടെങ്കിൽ ഇസ്രായേലിന് വളരെ പെട്ടെന്ന് തന്നെ ഇറാനെ ആക്രമിച്ച് അവരുടെ ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിയും. പക്ഷേ ഈ സെനറ്റർമാർ ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇറാൻ ഇനിയും അവരുടെ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതായി കണ്ടാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആക്രമണം നടത്താൻ കഴിയുകയുള്ളൂ എന്നൊരു വ്യവസ്ഥ കൂടി അതിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഇവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുമാറ്റമായി നമുക്ക് കണക്കാക്കാം. അമേരിക്കയിലെ സെനറ്റർമാരൊക്കെ തന്നെ ഇപ്പോൾ പറയുന്നത് ഈ ഇറാൻ എന്ന് പറയുന്നത് ലോകത്ത് ഇത്രയധികം തീവ്രവാദം സ്പോൺസർ ചെയ്യുന്ന മറ്റൊരു രാജ്യമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ ഈ ഒരു നിലപാട് മാറ്റണമെങ്കിൽ അവരുടെ ആണവ ശക്തിയെ പൂർണ്ണമായും ഇല്ലാതാക്കുക തന്നെ വേണം എന്നാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവർ പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെയാണ് ഈ സെനറ്റർമാർ ഈ ഒരു ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെയും ഇവർ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നവർ തന്നെയായിരുന്നുവെങ്കിലും പക്ഷേ അന്ന് അതിന് അംഗീകാരം കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇറാൻ്റെ കൈവശം ആണവായുധങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ ആണവായുധങ്ങൾ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉത്തമ ബോധ്യമായ സാഹചര്യത്തിൽ ഈ തരം വിമാനങ്ങളും ബങ്കർ ബസ്റ്റർ ബോംബുകളുമൊക്കെ ഇസ്രായേൽ നൽകുന്നതിൽ തെറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന് ഇത്തരത്തിലുള്ള ഒരു സൈനിക സഹായം നൽകുന്നതിന് ഇനി മറ്റാരുടെയും അനുമതി വാങ്ങേണ്ട കാര്യമില്ല, പ്രസിഡന്റ് നേരിട്ട് തന്നെ ഉത്തരവിടാം എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടമായി മാറാനാണ് സാധ്യത. കാരണം നേരത്തെ ഇറാൻ പലപ്പോഴും വാദിച്ചിരുന്നത് തങ്ങളുടെ ഭൂമിക്കടിയിലുള്ള ഫോർദോ ആണവ നിലയം ഒന്നും തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയുകയില്ല എന്നാണ്. ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടിയിരുന്നത് അമേരിക്കയുടെ കൈവശമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളും അവ വഹിക്കുന്നതിനുള്ള വിമാനങ്ങളും ഇസ്രായേലിന് സ്വന്തമായിട്ടില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു. അമേരിക്ക അവിടെ നിന്ന് നേരിട്ട് ഇവിടെ വന്ന് ആക്രമിക്കേണ്ട ഒരവസ്ഥ വരെ ഈ സാഹചര്യത്തിലുണ്ടായി. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്ക ഇസ്രായേലിന് ഈ സംവിധാനങ്ങളെല്ലാം തന്നെ നൽകുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്കത് ആക്രമിച്ച് തകർക്കാൻ കഴിയും. ഫോർദോ ആണവ നിലയത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇറാൻ നിഷേധിച്ചിരുന്നു, തങ്ങളുടെ ആണവ നിലയത്തിൽ ഒന്നും സംഭവിച്ചിരുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എങ്കിൽ ഇന്നലെ അവർക്ക് അക്കാര്യം സമ്മതിക്കേണ്ടി വന്നു. ഞങ്ങളുടെ ഫോർദോ ആണവ നിലയം തകർത്ത് തരിപ്പണമാക്കി എന്ന് തന്നെ ഇറാന് സമ്മതിക്കേണ്ടി വന്നു. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പറഞ്ഞത് ഇനി അങ്ങോട്ട് ഇറാനുമായി ഞങ്ങൾ ആണവ ചർച്ച നടത്തുന്നില്ല. അതിൻ്റെ കാരണം അവിടെ ഇനി ആണവായുധം നിർമ്മിക്കാൻ ഒരു സാധനവും ഇല്ലല്ലോ. മൊത്തത്തിൽ അവിടെ ആണവ നിലയങ്ങളെല്ലാം ഞങ്ങൾ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. അവിടെ ആണവ നിലയത്തിലെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ മണ്ണിനടിയിലാണ്, തകർന്ന് തരിപ്പണമായി പോയി. പിന്നെ ഇനി എന്തിനാണ് വെറുതെ സമയം കളഞ്ഞ് ചർച്ച നടത്തുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ തങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ വീണ്ടും ആണവ സമ്പുഷ്ടീകരണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അടിയന്തരമായി ഇസ്രായേലിന് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളും യുദ്ധവിമാനങ്ങളും എല്ലാം തന്നെ നൽകുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങേയറ്റം സുരക്ഷിതമായി തന്നെ ഇറാനെ നേരിടാൻ കഴിയും. ഇറാൻ്റെ ആത്മവിശ്വാസം തീർത്തും ഇല്ലാതാക്കുന്ന ഒരു നടപടി തന്നെയായിരിക്കും അത് എന്നാണ് പൊതുവെ എല്ലാവരും കരുതപ്പെടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ഏറ്റവും ദുർഘടമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി ഇപ്പോഴും പുറത്തെത്തിയിട്ടില്ല. അയാൾ ഏതോ ഒളിത്താവളത്തിൽ ഭൂമിക്കടിയിൽ ഉള്ള ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്. ഇറാനിലെ ഭരണപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ അവസാന വാക്കായ ഖമേനിക്ക് ഇലക്ട്രോണിക് മാധ്യമങ്ങളുമായി പോലും ബന്ധപ്പെടാൻ കഴിയാത്ത സാഹചര്യം നിലവിലുള്ളത് കൊണ്ട് തന്നെ ഇറാനിലെ ഭരണകൂടത്തിന് ഇപ്പോൾ നിരവധി പരിമിതികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രസിഡന്റ് പെസഷ്കിയാനാണെങ്കിൽ പോലും അയത്തുള്ള അലി ഖമേനി അറിയാതെ അവിടെ ഒരു ചെറിയ ചലനം പോലും ഉണ്ടാവുകയില്ല സർക്കാരിൽ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിലെ സെനറ്റർമാർ മുൻകൈ എടുത്ത് നടത്തിയ ഈ ഒരു നീക്കം ഇത് വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിന് അടിയന്തരമായി തന്നെ അമേരിക്കയുടെ ഈ യുദ്ധവിമാനങ്ങളും ബങ്കർ ബസ്റ്റർ ബോംബുകളുമൊക്കെ ലഭിക്കുന്നതോടെ ഇറാന് ഇനി അങ്ങോട്ട് ഒരിക്കലും അവരുടെ ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത് പോയിട്ട് അവർക്ക് തലപൊക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തും എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്.